ഹലോ ഗൈസ്, ടോക്ക് ടൈമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നതാണ്. വെറൈറ്റി മീൻസ് നമ്മൾ ഉദ്ദേശിച്ചത് കുറച്ച് പെരുന്നാൾ സീസണായി വരികയാണല്ലോ, അപ്പോൾ കുറച്ച് പോത്തുകളെ വളർത്തുന്ന രണ്ടാളുകളുണ്ട്. അവരെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് പെരുന്നാളാകുമ്പോഴേക്കൊക്കെ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ജസ്റ്റ് ഫോണിൽ വിളിച്ചാൽ നിങ്ങൾക്കത് എത്തിച്ചു തരുന്ന രീതിയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന നല്ലൊരു വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. കാരണം ഫാമുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കന്നുകാലികളെ കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാലിച്ചന്തകളിൽ മറ്റൊക്കെ കറങ്ങിയിട്ടാണ് നിങ്ങൾക്ക് വീഡിയോകൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിലകൾ, കാര്യങ്ങൾ, തൂക്കം, ഇപ്പോഴത്തെ നിലവാരങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇപ്പോൾ ഉള്ളത് മേൽമുറിയിലെ വടക്കേപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വടക്കേപ്പുറം എത്തിയിട്ടില്ല, മേൽമുറിയിലുള്ള ഒരു ഏരിയയാണ്. ഏകദേശം ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ കഷ്ടിച്ചുള്ളിലേക്ക് വന്നാലാണ് ഈ സ്ഥലത്തേക്ക് എത്തുക. ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ പിന്നെ പകൽ വീട് എന്ന് പറയുന്ന മലപ്പുറം നഗരസഭയുടെ പകൽ വീട് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥാപനമാണ്. അതിനോട് തൊട്ട് ചാരിയിട്ട് കാണുന്ന പ്രത്യേകിച്ച് പോത്തുകൾ മാത്രം വിൽപ്പനക്ക് നല്ല തൂക്കം വരുന്ന തൊഴുത്ത് കെട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന നല്ല തീറ്റയും മറ്റൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന പോത്തുകളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പ് ഒരിക്കൽ കൂടി നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ടോക്ക് ടൈം എന്നുള്ള ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. നമുക്ക് ഏതായിരുന്നാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അവിടെയുള്ള രണ്ടാളുകളെ പരിചയപ്പെടാം. അതുപോലെ തന്നെ ഓരോ പോത്തുകളുടെയും തൂക്കം, വില, അതിൻ്റെ നിലവാരം, കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ പറ്റുമെങ്കിൽ രണ്ട് എപ്പിസോഡായിട്ട് ഇതിനെ നമുക്ക് മുന്നോട്ട് പോവാം. ഏകദേശം മുപ്പതോളം പോത്തുകൾ ഇവിടെ പല രീതിയിൽ വരുന്നുണ്ട്, പല വില വിലയുടെ നിലവാരത്തിൽ വരുന്നുണ്ട്. ഓരോന്നിനെയും നമുക്ക് തൂക്കം മറ്റും നോക്കിയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, നമുക്ക് സൂം ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ കണ്ടോ, തൊഴുത്തന്നെ കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ തൊടിയിലായിട്ടും കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം തൊഴുത്തും പരിസരമൊക്കെ ഒന്ന് നടന്ന് കാണാൻ പോവാണ്. ഏകദേശം എത്ര പോത്തുകൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോഴാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒരു പഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവരോട് നമുക്ക് പരിചയപ്പെട്ട് സംസാരിക്കുന്നതിന് മുമ്പ് ഏകദേശം പോത്തുകളൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല ഭക്ഷണങ്ങളും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പരിപാലിച്ചു പോരുന്ന ടീമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗുണമുണ്ടാവും എന്നുള്ളത് പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ കഴിയും. ചന്തപ്പശുക്കളെ പോലെയോ അല്ലെങ്കിൽ മറ്റു ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് അപ്പപ്പോൾ വിൽക്കുന്ന രീതിയല്ല, കൃത്യമായിട്ട് ഇവരെ പരിപാലിച്ചു പോരുന്നതാണ്. കണ്ടോ, എല്ലാം നല്ല കുട്ടപ്പന്മാരാണ്. പല തൂക്കങ്ങളുള്ള പല ഏരിയകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇയാൾക്ക് നമ്മൾക്ക് പോസ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുകയാണ്. മനസ്സിലായോ? കണ്ടോ, രണ്ടാമത്തെ ആൾ പോസ് ചെയ്യണം. <laughs> വീഡിയോ ഒക്കെ ഇത്രയും പോസ് ചെയ്യണ രീതിയിൽ കണ്ടോ, കണ്ണുരുട്ടുന്നുണ്ടോ എന്നൊരു ഭയമുണ്ട്. നല്ല ഊത്ത് വരുന്നുണ്ട്. കുറച്ച് വിട്ടുനിന്നിട്ടാണ് നമ്മൾ ഈ ധൈര്യം സമ്പാദിച്ച് സംസാരിക്കുന്നത്.
മനസ്സിലായല്ലോ? ഇപ്പോൾ ഇത്ര ഏകദേശം നമ്മളിപ്പോൾ തൊഴുത്തിൽ കെട്ടിയതിൻ്റെ എണ്ണം നമ്മൾ എടുത്തിട്ടില്ല. എണ്ണം വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇവിടെ നാല് പേര്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് പേരാണ് ഇപ്പോൾ തൊഴുത്തിലുള്ളത്. ഒരു അഞ്ചാറ് പേര് പുറത്തും കാണുന്നുണ്ട്. പിന്നെ അവർ ദൂരെയൊക്കെ തൊടികളിലും ഒക്കെ കൊണ്ടുപോയിട്ട് കെട്ടുന്ന സിസ്റ്റം വേറെയുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് ഉഷാറാക്കിയിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മൾ <laughs> നല്ല രീതിയിൽ പറഞ്ഞ ബാക്ക് പോസ്റ്റ് ആയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ബാക്കിലേക്ക് ചവിട്ട് വരുമോ അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് തൊഴുത്തിലൂടെ നല്ല വൃത്തിയിൽ അവർ പരിപാലിച്ച് മുന്നോട്ട് പരമാവധി പോകുന്നുണ്ട്. ആ രീതിയിൽ ഇത്ര ആളുകളാണ്. അപ്പോൾ നമുക്ക് ഞാനിത് പല ഭാഗത്തിലൂടെ നടന്ന് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെ സൈസും മട്ടൊക്കെ ഒന്ന് കിട്ടാനാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്കത് പെരുന്നാളാകുമ്പോഴേക്ക് ഏകദേശം ഇപ്പോൾ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം കഷ്ടിച്ചൊരു മാസവും ഒരാഴ്ച കഷ്ടിച്ചിട്ടുണ്ടാവും. അതോടുകൂടി പിന്നെ ബലിപെരുന്നാളാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജൂൺ ജൂലൈയിൽ വരും. അത് മെയ് അവസാന പകുതി വാരത്തിലേക്ക് എത്തി. ഇനി നമ്മൾ ഒരു ജൂൺ കഴിയുമ്പോഴേക്ക് ഇതൊക്കെ വാങ്ങാനും വാങ്ങിടാനും നോക്കി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് അത് വിളിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഞാനിവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഈ സ്ഥലം മൊത്തം വാടകയ്ക്ക് അവരെടുത്തതാണ്, ലീസായിട്ട് എടുത്തതാണ്. കണ്ടോ, ഇവിടെ ടവർ ഉണ്ടായതുകൊണ്ട് മറ്റൊരു ബിൽഡിങ്ങൊക്കെ ഒന്നും സ്കോപ്പ് കാണാത്തത് കൊണ്ടായിരിക്കാം ഇവിടെ അങ്ങനെ കുറ്റി കെട്ടിയിട്ട് കയറും കെട്ടിയിട്ട് ഇഷ്ടംപോലെ ആളുകളെ അവർക്കിവിടെ കെട്ടിയിടാൻ പറ്റും. ഇതവിടെ കുളിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഒരു ഭാഗത്ത് വെള്ളം കുടിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കുളി നടക്കുന്നുണ്ട്. മനസ്സിലായോ? അവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ആളുകൾ വേറെ, ടോട്ടൽ അഞ്ചാൾ പുറത്തുണ്ട്. നേരത്തെ നമ്മൾ എണ്ണിയത് ശരിയാണെങ്കിൽ പതിനേഴ് ആൾ അകത്തുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇരുപത്തിരണ്ട് പേരായി. ഇനി ഇതിന് കൂടാതെ പുറത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ആ, ഇരുപത്തിരണ്ട് പേരാണ് ഇപ്പോൾ ടോട്ടലുള്ളത്. അപ്പം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഒരു പതിനഞ്ച് പോത്തുകൾ കൂടി മറ്റന്നാൾ രണ്ട് ദിവസത്തിനകം ഇവിടെ എത്തും എന്നുള്ളതാണ്. ഓർഡർ കൊടുത്തിട്ടുണ്ട്, എത്തും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ബലി പെരുന്നാൾ നിങ്ങൾക്ക് പോത്തിനൊരു പഞ്ചം ഉണ്ടാവില്ല. പക്ഷെ എന്താ വെച്ചാൽ ഭയങ്കര ഡിമാൻഡ് പ്രൊഡക്റ്റാണ്, പെട്ടെന്ന് ആളുകൾ ബുക്ക് ചെയ്തിട്ട് അത് പോകും എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരെന്തായാലും പെട്ടെന്ന് ഈ വീഡിയോ കണ്ട മുറക്ക് തന്നെ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വീഡിയോയിൽ കണ്ട എത്രാമത്തേന്ന് പറഞ്ഞിട്ട് അത് ബുക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ജസ്റ്റ് മേൽമുറി ഏറ്റവും വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കി പോകാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇവിടെയുള്ള ആളുകളെയും കൂടി പരിചയപ്പെടാം. രണ്ട് പാർട്ട്നേഴ്സ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു?
അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. മറ്റാളെ പേരോ?
മൊയ്തീൻ.
മൊയ്തീൻ. ആ, ഓക്കെ. കരീം ഖാ, നിങ്ങളിപ്പോൾ എത്ര വർഷമായി പരിപാടി തുടങ്ങിയിട്ട്?
ഏകദേശം ആ അതായത് അത്രയും ചെറുപ്പത്തിൽ തൊട്ടേ ഇതിനോട് ബന്ധമുള്ള ആളാണ്.
ഒരു പത്ത് മുപ്പത് കൊല്ലം പോലെ ഉണ്ട്. ആ ഉം.
ഓക്കെ, അന്ന് തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് നഷ്ടമാണോ ലാഭമാണോ? എങ്ങനെ സംഭവം?
അത് രണ്ടും സംഭവിക്കും.
രണ്ട് സംഭവിക്കും, ഭാഗ്യം പോലെയാണ്.
ഉം. ആ
നഷ്ടം വരില്ല എപ്പോഴാണ്? വിലക്ക് മാത്രം അതോ?
അത് ഇന്നപ്പൊന്നും പറയാൻ പറ്റില്ല, ഏത് സമയം എത്തും വരാം.
ആ ഞാൻ ചോദിക്കുന്നത് ചത്തു പോകുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടാവും.
ആ, അല്ലെ പിന്നെ പെട്ടെന്ന് വില ഇടിഞ്ഞ് ഇടിഞ്ഞു പോകും.
ഉം. ഇടിഞ്ഞു പോവും.
ആ, അപ്പോൾ വാങ്ങിൻ്റെ കുറച്ച് കൊടുക്കേണ്ടി വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കസ്റ്റമേഴ്സ്, നമുക്ക് ഈ പെരുന്നാൾക്ക് പരമാവധി കസ്റ്റമേഴ്സിനെ നമുക്ക് മേൽമുറിയിൽ തന്നെ ഇത് വാങ്ങിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഇരുപത്തിരണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്, ഇനി പത്ത് പതിനഞ്ചെണ്ണം വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോന്നിനെ കുറിച്ചും ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് വാങ്ങുന്നവർക്ക് സുഖമായിരിക്കും. പിന്നെ അതൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഈ കാണുന്നത് ഇപ്പോൾ എത്ര തൂക്കം ഉണ്ടാവും?
അത് മൂന്ന് ഉണ്ടാവും.
മൂന്ന് കിൻഡൽ അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത് എത്ര നമ്മൾ വില പറയുന്നത്?
മാക്സിമം ഒരു എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് മാക്സിമം.
ഉം.
അപ്പോൾ ആള് വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് കുറയും അല്ലേ?
ഉം. ഉം.
ചോദ്യവിലയാണ് എൺപത്തഞ്ച്.
ആ
ആ, മൂന്ന് കിൻഡൽ ഉറപ്പാണ് അല്ലേ?
ആ ആ
ഓക്കെ, മൂന്ന് കിൻഡലിൻ്റെ ഒന്നാണ് ഇപ്പോൾ ഈ പറയുന്നത്. അതിന് എൺപത്തഞ്ചാണ് വില പറയുന്നത്. ഓക്കെ, നമ്പർ ഇതിൽ കൊടുക്കും, നമ്പർക്ക് വിളിച്ചാൽ മതി. മറ്റു കാര്യങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാവും. അപ്പോൾ പുറത്തുള്ള നമുക്ക് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ അപ്പുറത്ത് നിന്ന് ആദ്യം വരുന്നതോ?
അതല്ലേ, അതും ആ മൂന്നുണ്ടാവും.
ആ, മൂന്ന് കിൻഡലുണ്ടോ ഇതിൻ്റെ അതേ ഏകദേശം വരുന്നത്?
ഉം. ആ ആ എടുത്തേക്ക് വേണോ?
ആ ആ ആ എടുത്തേക്ക് പോവാം. ഓക്കെ, മൂന്ന് കിൻഡലുള്ള ഈ രണ്ടാമത്തെ ആൾ എത്ര വില നിങ്ങൾ പറയുന്നത്? അതിന് സെയിം വില ആ എൺപത്തഞ്ച് തന്നെ.
ആ സെയിം വില തന്നെ. ഉം.
ആ ഓക്കെ, നിങ്ങളിപ്പോൾ എവിടുന്നാണ് ഇത് കൊണ്ടുവരുന്നത്? എവിടുന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് ഒറീസയിൽ നിന്ന് പറഞ്ഞാണ്.
ഒറീസയിൽ നിന്ന് വരുന്നത്. നിങ്ങൾ പോയി കൊടുക്കുന്നതാണോ അതോ നിങ്ങൾ പോയി കൊണ്ടുവരുന്നത്?
ആ മൊബൈൽ കൊണ്ടുവരണ.
ഓക്കെ, അപ്പോൾ എത്ര ദിവസത്തെ യാത്രയ്ക്ക് കുറേ വരില്ലേ?
ആ
വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകും അതോ അവിടുന്ന് പിടിച്ച് കൊണ്ടുപോകും?
വണ്ടി കൊണ്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും. ആ, അപ്പോൾ ഇത്രയും ഈ ഇരുപത്തിരണ്ടെണ്ണത്തിനൊപ്പം കൊണ്ടുവന്നതാണോ അത് വ്യത്യസ്ത ട്രിപ്പാണോ?
ആ ഒറ്റ ട്രിപ്പിന് വന്നാ.
ഒറ്റ ട്രിപ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ വലിയ ലോറി ആയിരിക്കും അല്ലേ? ഇത് ഇത് എത്ര ഉണ്ടാവും ഇപ്പോൾ ടോട്ടൽ?
ഇത് ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാൽ. ആ, ഒന്നേ മുക്കാൽ കിൻഡൽ, രണ്ടിൻ്റെ അടുത്ത്.
ആ ആ അത് അറുപത് റുപ്യ കൊടുക്കാം.
ആ, അപ്പോൾ വില കുറയോ? എത്ര വരുന്നത്? അറുപത് രൂപ മാക്സിമം അല്ലേ?
ഉം.
നെഗോഷ്യബിൾ ആണ്. അത് ചോദിച്ചാൽ നിങ്ങൾക്ക് വില കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെരുന്നാൾ അടുപ്പിച്ച്, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ പെരുന്നാൾ അടുപ്പിച്ച് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് തരാൻ പറ്റുമോ? ഇന്ന ഇന്ന കന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്കൊരു കന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു വെച്ചാൽ നിങ്ങളിവിടെ ബാക്കി കാലം നോക്കുമോ അതോ നമ്മൾ കൊണ്ടുപോകേണ്ടി വരുമോ?
ആ ബുക്ക് ചെയ്തിടാം. ഉം, നോക്കും നോക്കും.
നോക്കും.
ഉം.
ആ, അപ്പോൾ ആ വില തന്നെ ആയിരിക്കും വാങ്ങി കൊണ്ടുപോകുമ്പോഴും ഉണ്ടാവും.
അപ്പോൾ ഞാൻ അഡ്ജസ്റ്റൊക്കെ ചെയ്യും. ഉം.
ജസ്റ്റ് മാറ്റമൊക്കെ വരും അല്ലേ?
ഉം.
ഓക്കെ, എന്നാലും ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ കൊണ്ടുപോലും കെട്ടി നോക്കേണ്ടെന്ന് ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യും.
ആ ബുക്ക് ചെയ്തേക്കാൻ പറ്റും. ഒന്നുമില്ല.
ഇത്രാമത്തെ എന്ന് പറഞ്ഞ പോലെ പുറത്തുനിന്ന് പേര് എഴുതി വെക്കും അല്ലേ? നമ്പർ എഴുതി വെക്കും.
ഉം.
ആ ശരി, ഓക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ അറുപത് രൂപ മാക്സിമം പറഞ്ഞത്, ഒന്നേ മുക്കാൽ കിൻഡലുള്ളത്. ഇനി അടുത്തത് പുറം
ഉം.
എത്ര?
അത് രണ്ടുണ്ടല്ലേ?
രണ്ട് കിൻഡൽ.
ഉം.
ഓക്കെ, ഇത് നിങ്ങൾ സുമാറാണ് അത് തൂക്കി നോക്കുന്ന എന്തെങ്കിലും സിസ്റ്റം സുമാറുകളാണ് പിടുത്തം പറയണത് അല്ലേ?
സുമാറ്. ഉം. ഉം.
അത് ഏകദേശം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിടത്തോളമൊക്കെ ഇപ്പോൾ ഈ മുപ്പതിലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞത് ശരിയാലുണ്ട് അല്ലേ?
ഉം. ആ ആ ആ ആ അതെ.
മുടി കളച്ചിലിനൊക്കെ കൊണ്ടുപോകുമ്പോൾ. ഓക്കെ, ഇതിപ്പോൾ രണ്ട് കിൻഡൽ അല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ ആ അത് അറുപത്തഞ്ച് റുപ്യ.
ആ, എത്ര പറയണത്? അറുപത്തഞ്ച്.
അപ്പോൾ മൂന്നുള്ളത് എൺപത്തഞ്ച്, പിന്നെ രണ്ടുള്ളത് പിന്നെ ര- ഒന്നേ മുക്കാലുള്ളത് നിങ്ങൾ അറുപത് പറഞ്ഞു. ഇത് രണ്ടുള്ളത് അറുപത്തഞ്ച് പറഞ്ഞു അല്ലേ? ആ ലെവലല്ലേ?
ആ ആ ആ.
ഓക്കെ, ഇനി അപ്പുറത്തുള്ള
അപ്പുറത്തുള്ള കണ്ടിട്ടുണ്ടല്ലേ?
രണ്ടുണ്ടല്ലോ. ഓക്കെ, അതപ്പോൾ ഏകദേശം അറുപത്തഞ്ച് തന്നെ ചോദിക്കുന്നുണ്ടാവും അല്ലേ?
അത് ആറ്. ആ. ആ.
ഈ മഹല്ലടിസ്ഥാനത്തിലൊക്കെ കുറേ എണ്ണം വേണ്ടി വരുമ്പോഴൊക്കെയാണ് അങ്ങനെ ഒന്നായിട്ട് കിട്ടുമ്പോൾ വാങ്ങാൻ സൗകര്യമാണ്. ഓക്കെ, ഇനി അവിടെ ഒറ്റപ്പെട്ട ഒരാൾ നിൽക്കണ്ടല്ലോ.
ഉം.
ഞാൻ ഒറ്റപ്പെട്ട് കെട്ടി പ്രശ്നക്കാരനാണ്,
അല്ലല്ല, ഒരു പ്രശ്നമില്ല.
പ്രശ്നക്കാരനല്ല.
ഉം.
അപ്പൊ നിങ്ങളിപ്പോ ഈ പെരുന്നാൾക്ക് കുറഞ്ഞതിന് ശേഷം ഏതെങ്കിലും ബുക്കഡായോ?
ബുക്കഡായിട്ടില്ല.
ഇല്ലല്ല.
ഉം, വരാറുണ്ട് ആൾക്കാർ.
ഇതിപ്പോ എന്നാ ലാസ്റ്റ് ഈ ലോഡ് എപ്പോഴെത്തി?
ഇത് ഒരാഴ്ചയായി.
ഒരാഴ്ച.
ഉം.
നൂറെണ്ണം വരും.
നൂറെണ്ണം വരും അല്ലേ ഏകദേശം? ആ.
നൂറെണ്ണം വരും.
ആ ആ പെരുന്നാളാകുമ്പോഴേ. അപ്പൊ ഇത് നിങ്ങൾ ബുക്ക് ചെയ്യണതിനനുസരിച്ച് പുതിയ പുതിയ വാങ്ങും.
ഉം.
ആ ഓക്കെ, അപ്പൊ ഇതിപ്പോ എത്ര ഉണ്ടാവും?
അത് രണ്ടര കണ്ടത്.
രണ്ടര ഉണ്ട്. ആ, അപ്പൊ നമുക്ക് രണ്ടര ആകുമ്പോ ഇപ്പൊ ഇല്ലാത്തൊരു വില എഴുപത്തിയോ എത്ര വരും?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വരും. ഓക്കെ, അപ്പൊ നമ്മൾ കേട്ട വിലകൾ അറുപത്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്തഞ്ച് ഇങ്ങനെ വിലകളാണ് കേട്ടത്. ഇതാണ് പുള്ളി മൂന്ന് കിൻഡിലായിട്ടുള്ള ടോപ്പായിട്ട് പറഞ്ഞതാണ്.